മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ പരിഹസിക്കാൻ, നിന്ദിക്കാൻ നമുക്ക് പാടില്ല. നമുക്കറിയാം, ജൂത സഹോദരങ്ങൾ മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ, യേശുവിനെ ജാരസന്തതിയായി അവതരിപ്പിച്ചു. ക്രൈസ്തവ സഹോദരങ്ങൾ ദൈവത്തിന്റെ പുത്രനായി അവതരിപ്പിച്ചു. വിശുദ്ധ ഖുർആൻ രണ്ടിനോടും വിയോജിച്ചു. ആദം നബി അലൈഹി ഇസ്ലാമിന് മാതാവുമില്ല, പിതാവുമില്ല. മാതാവും പിതാവുമില്ലാത്ത ആദം പടച്ചവന്റെ സൃഷ്ടിയാണ്. എങ്കിൽ മാതാവും പിതാവുമില്ലാതെ ആദം നബിയെ സൃഷ്ടിച്ച പടച്ചവന് പിതാവില്ലാതെ ഒരു കുട്ടിയെ സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല. കുൻ ഫയകൂൻ, നീ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ഉണ്ടാകും. എത്ര വ്യക്തമായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ വിശുദ്ധ ഇസ്ലാം അതിന്റെ ആശയം വ്യക്തമാക്കുന്നത്. മറ്റു മതസ്ഥർ, ഒരു ക്രൈസ്തവ സഹോദരൻ രോഗം വന്നാൽ സഹായിക്കണം, അവനെ വീട്ടിലേക്ക് വിളിക്കണം, അവന്റെ വീട്ടിൽ നമ്മളും പോകണം. അങ്ങനെയുള്ള എല്ലാ മനുഷ്യബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ ആശയപരമായ വിയോജിപ്പ് വ്യക്തമായി ഇസ്ലാം പറയുന്നു.